കാഞ്ഞങ്ങാട്ടെ അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ നിന്നും കളഞ്ഞു കിട്ടിയ സ്വർണം ഉടമയെ കണ്ടെത്തി തിരിച്ചു നൽകി. മാതൃകാപരമായ പ്രവർത്തനം ചെയ്ത കുണ്ടംകുഴിയിലെ ഓട്ടോ ഡ്രൈവർ ധനേഷിനെ ആശുപത്രി സ്റ്റാഫ് കൗൺസിൽ അഭിനന്ദിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for 162 years.
Kanhangad അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ ജനുവരി 24-ന് തന്റെ കുട്ടിയെ ചികിത്സിക്കാനായി കൊണ്ടുവന്ന ചിത്താരി സ്വദേശിയായ സന്ധ്യയുടെ സ്വർണ്ണ കീച്ചെയിനാണ് ആശുപത്രിക്കകത്ത് കളഞ്ഞുപോയത്. അന്ന് തന്നെ കുണ്ടംകുഴി സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായിരുന്ന ധനേഷും തന്റെ മകന്റെ ചികിത്സയ്ക്കായി അമ്മയും കുഞ്ഞും ആശുപത്രിയിലെത്തിയിരുന്നു. അവിടെ വെച്ച് ധന്യയുടെ നഷ്ടപ്പെട്ട സ്വർണം ധനേഷിന് കിട്ടുകയും അദ്ദേഹം അത് ആശുപത്രിയിലെ റിസപ്ഷനിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. കിട്ടിയത് സ്വർണമാണെന്ന് ഉറപ്പുവരുത്തിയ ആശുപത്രി ജീവനക്കാർ 24-ന് ആശുപത്രിയിലെത്തിയ മുഴുവൻ പേരെയും വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സ്വർണം വഴിയിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ധന്യയെയും സ്വർണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനിടെ ആശുപത്രി ജീവനക്കാർ ഫോണിൽ ബന്ധപ്പെട്ടത്. തുടർന്ന് തെളിവ് സഹിതം ആശുപത്രിയിലെത്തിയ ധന്യയ്ക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബി സന്തോഷ് കുമാറും ജീവനക്കാരും ചേർന്ന് ധനേഷ് കുണ്ടംകുഴിയുടെ സാന്നിധ്യത്തിൽ സ്വർണം തിരിച്ചു നൽകി.
ഞാനിവിടുന്ന് രാവിലെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇവിടുന്ന് ഹോട്ടലിൽ കയറി, അവിടുന്ന് റിക്ഷയാക്കിയിട്ട് കാഞ്ഞങ്ങാട് പോയി. അവിടുന്ന് ബസ്സിനാണ് പോയത് വീട്ടിലേക്ക്. ഞാൻ വിചാരിച്ചു ബസ്സിലാണ് നഷ്ടപ്പെട്ട് വിചാരിച്ചു. പിന്നെ ഇവിടുന്ന് ഹോസ്പിറ്റലുകാർ വിളിച്ചതുകൊണ്ട്.
മാതൃകാപരമായ പ്രവർത്തനം ചെയ്ത ധനേഷ് കുണ്ടംകുഴിയെ ആശുപത്രി സ്റ്റാഫ് കൗൺസിൽ അഭിനന്ദിക്കുകയും ചെയ്തു.
കാണിക്കാൻ വന്നതായിരുന്നു. കാണിക്കാൻ വന്ന് എന്റെ കയ്യിൽ നിന്ന് വീണ് പോയതാണ്. അത് വീണത് കണ്ടിട്ട് ധനേഷ് എന്ന് പറഞ്ഞ അവരാണ് കിട്ടിയത്. അവർ നമ്മുടെ കൗണ്ടറിൽ ഏൽപ്പിക്കും. നമ്മൾ കുറച്ച് ദിവസം കാത്തു നിന്നു, ആരെങ്കിലും വരുന്നതെന്നില്ല. പിന്നെ കാണാത്തത് കൊണ്ട് അവസാനം നമ്മൾ അന്ന് വന്നവരുടെ ഫോൺ നമ്പറെല്ലാം വിളിച്ച് നോക്കിയിട്ടാണ് ആ ഒരു ടൈമിൽ വന്നവരെയെല്ലാം നോക്കിയിട്ട് ചെയ്തത്. പിന്നെ ധനേഷ് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ ഇത്രയും സ്വർണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് കളയാൻ കൊടുക്കാൻ പോകുമല്ലോ.
News bureau, Kanhangad.